കൂട്ടുകാരെ, പിങ്കിക്ക് വേണ്ടി നമ്മുടെ nandha എന്നേക്കുമായി പടിയിറങ്ങുമോ? അതേ പ്രേക്ഷകരെ, ഇന്ദിവരത്തിൽ ഇനി പിങ്കിയോ നന്ദയോ കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ പിങ്കിയും അർജുനും തമ്മിൽ അവരുടെ ആ ഒരു റിസപ്ഷൻ ഗ്രാൻഡായിട്ട് നടത്താൻ പ്ലാൻ ചെയ്യുകയാണ്. അപ്പൊ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം അവർ പറയും, നമ്മുടെ അർജുൻ പറയുന്നുണ്ട് നമ്മുടെ ഗൗതമേട്ടനും നന്ദയടത്തിയുമായിരിക്കണം മെയിൻ ഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ പിങ്കിയൊക്കെ അനുസരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം അർജുൻ്റെ ഇഷ്ടം പോലെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്ത് അപ്പൊ നമ്മുടെ പിങ്കി നമ്മുടെ അർജുൻ nandha എന്താ പറയാ നന്ദയും ഗൗതമിനെയും വിളിക്കാൻ ക്ഷണിക്കാൻ ചെല്ലുമ്പോൾ നമ്മുടെ ഗൗതമിനെ ഇങ്ങനെ ഡ്രസ്സ് കൊടുത്ത് കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നന്ദയെ ഒന്നും മൈൻഡ് ചെയ്യില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ nandha ചോദിക്കും എന്താണ് ഫംഗ്ഷൻ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പിങ്കി പറയുന്നുണ്ട് നാളെയാണ് ഫംഗ്ഷൻ. അപ്പൊ nandha പറയുന്നുണ്ട് ഇല്ല നാളെ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സെമിനാർ അറ്റൻഡ് ചെയ്യാനുണ്ട്, നാളെ എനിക്ക് തീരെ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ nandha പിങ്കിക്ക് കൂടുതൽ സന്തോഷമാണ്. ആ ഇത് തന്നെ അവസരം എന്നും പറഞ്ഞിട്ട് നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ഗൗതമിന്റെ അടുത്ത് പറയുന്നുണ്ട് നിങ്ങൾ കാണത്തുണ്ടെങ്കിൽ nandha നാളത്തെ ഫംഗ്ഷൻ ഇവിടെ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ goutham പറയുന്നുണ്ട് നീ ഫംഗ്ഷൻ വിളിക്കാൻ വന്നതാണോ വെല്ലുവിളിക്കാൻ വന്നതാണോ, ഇവിടെ നിന്ന് ഇറങ്ങി പോടി എന്ന് പറഞ്ഞ് നമ്മുടെ പിങ്കിനോടും ചൂടാവുന്നുണ്ട് നമ്മുടെ goutham. ശേഷം നമ്മുടെ നന്ദയോട് പറയുന്നുണ്ട് നീ നാളെ കോളേജിൽ പോകരുത്, ഫംഗ്ഷൻ ഇവിടെ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ nandha പറയുന്നുണ്ട് ഇല്ല എനിക്ക് ഉറപ്പായിട്ടും പോയേ പറ്റുമെന്ന്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ആയിട്ട് ഇനി വരാൻ പോകുന്നത് അവരുടെ തമ്മിലുള്ള ആ ഒരു വാക്ക് തർക്കം, നമ്മുടെ ഫംഗ്ഷന് nandha പോകേണ്ടി വരുമോ ഇല്ലയോ നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകർ. അവരുടെ തമ്മിലുള്ള ആ ഒരു ഉടക്ക് എത്രമാത്രം ഈ ഒരു സംഭവം ഈ അവരുടെ ആ ഒരു ഉടക്കിൽ എത്രമാത്രം കട്ടി കൂട്ടും, എങ്ങനെയൊക്കെ ആയി തീരും, നന്ദയോ ഗൗതമോ പിങ്കിയോ ആരായിരിക്കും ഇന്ദിവരത്തിന്റെ പടി ഇറങ്ങാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകർ. അതൊക്കെ നമ്മുടെ പിങ്കി ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ അർജുൻ്റെ അടുത്തും ചെന്ന് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഫംഗ്ഷൻ വിളിച്ചപ്പോൾ nandha വരില്ല എന്ന് പറഞ്ഞു എന്നൊക്കെ. അപ്പൊ നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട് എന്താ ഏടത്തി അങ്ങനെ പറഞ്ഞേ എന്ന് ചോദിച്ച് നിർത്തുന്ന സ്ഥലത്തായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ ഇനി വരുന്ന എപ്പിസോഡുകൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി അർജുനും ഗൗതവും നന്ദയും ഒക്കെ തമ്മിലൊരു കയ്യാങ്കളി തന്നെയായിരിക്കും. നമ്മൾ വീക്ക്ലി പ്രൊമോയിൽ കണ്ടു കാണും നമ്മുടെ goutham നന്ദയെ അടിക്കാൻ നോക്കുമ്പോൾ നമ്മുടെ അർജുൻ തടയുന്നതൊക്കെ. എന്തായാലും ഭയങ്കര രംഗങ്ങളാണ് നമ്മുടെ ചന്ദ്രകാന്തത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം എന്തൊക്കെയായി തീരുമെന്ന് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.